S D P
S D P
S D P I
S D P
S D P
S D P I S D P I S D P I പിന്തുണ യു ഡി എഫിന്.
S D P I
S D P I Social Democratic Party of India.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ S D P I ഒരു മണ്ഡലത്തിലും മത്സരിച്ചിട്ടില്ല. എന്നാൽ എല്ലായിടത്തും ചർച്ച വന്നത് എസ് ഡി പിയുടെ പേരായിരുന്നു. അതായത് എസ് ഡി പിയുടെ വോട്ട് അപ്പോൾ തന്നെ നിർണായകമായിരുന്നു. അന്ന് ആ സമയത്ത് എസ് ഡി പിയുടെ പല നേതാക്കളും പറഞ്ഞിരുന്നു, ഇലക്ഷന് മുന്നേ, അതായത് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അവർ പറഞ്ഞത്, ഞങ്ങൾ മത്സരിക്കില്ലായിരിക്കാം, എന്നാൽ ഞങ്ങളുടെ വോട്ട് നിർണായകമാണെന്ന് മറ്റു പാർട്ടിക്കാർ തിരിച്ചറിയുമെന്നാണ്. അത് കൃത്യമായി നടക്കുന്ന സാഹചര്യമുണ്ടായി. പലയിടങ്ങളിലും ജയപരാജയങ്ങൾക്ക് എസ് ഡി പിയുടെ വോട്ട് നിർണായകമാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴവർ പാലക്കാട് തെരഞ്ഞെടുപ്പിലും അതുപോലൊരു നിർണായകമായ നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാടെന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുക എന്നതാണ്. പക്ഷേ ഇത്തവണ അവർ മത്സരിക്കാതിരുന്നിട്ടും പാലക്കാട് എന്നല്ല ഒരു ഉപതെരഞ്ഞെടുപ്പിലും അവർ മത്സരിച്ചിട്ടില്ല. പാലക്കാടായിക്കോട്ടെ, ചേലാക്കര ആയിക്കോട്ടെ, വയനാടായിക്കോട്ടെ, ഈ മൂന്നിടങ്ങളിലും അവർ മത്സരിച്ചിട്ടില്ല. പക്ഷേ എല്ലാ ചാനലുകളിലും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും മാറി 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 പറയുന്നത് എസ് ഡി പിയുടെ പേരാണ്. ഒരു പക്ഷേ അക്ഷരാർത്ഥത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ എസ് ഡി പി I മത്സരിക്കാതെ തന്നെ വിജയിച്ചു നിൽക്കുന്നു എന്ന് കൂടി പറയേണ്ടി വരും. കാരണം മത്സരരംഗത്തില്ലാത്തൊരു പാർട്ടിയുടെ പേര് ഓരോ ദിവസവും ഓരോ മുന്നണിയിലെയും നേതാക്കന്മാർ ഓരോരുത്തരായി വന്ന് ചാനലുകൾക്ക് മുന്നിൽ പറയുന്നു. അതുപോലെ തന്നെ എല്ലാ ചാനലുകളിലും എസ് ഡി പിയുടെ പേര് എടുത്തു പറയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന ദിവസമാണ്. ഇന്ന് പോലും എസ് ഡി പിയുടെ പേര് കൃത്യമായി പലയിടങ്ങളിലും പല നേതാക്കന്മാരും പറഞ്ഞു വെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് എസ് ഡി പിയുടെ വോട്ടിനെ പേടിച്ചുകൊണ്ട് തന്നെയാണ്, ഭയന്നുകൊണ്ട് തന്നെയാണ്. ഒപ്പം തന്നെ എസ് ഡി പി എന്ന പാർട്ടി അവർ അറിയുന്ന തരത്തിൽ അല്ലെങ്കിൽ അവർ വലിയ തരത്തിലേക്കുള്ള വളർച്ചയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തുടക്കം കൂടി അതിനെ കാണേണ്ടി വരും. മാത്രമല്ല, ഇവിടെ മൂന്ന് മണ്ഡലങ്ങൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്ന് മണ്ഡലങ്ങളിലും അവരുടെ നിലപാടുകളിൽ വലിയ തരത്തിലുള്ള വ്യത്യസ്തമുണ്ട്. പക്ഷെ പാലക്കാട് അവരെടുത്ത നിലപാട് അത് വലിയ തരത്തിൽ അനുകൂലമായി നിൽക്കുന്നത് കോൺഗ്രസിന് തന്നെയാണ്. അവിടെ സ്പ്ലിറ്റിങ്ങിനായി അല്ലെങ്കിൽ പലതരത്തിലുള്ള വോട്ടുകൾ തിരിമറിയലിനായി പല മുന്നണികളും ശ്രമിക്കുമ്പോഴും എസ് ഡി പിയുടെ വോട്ട് നിർണായകമായി നിൽക്കുന്നിടത്തോളം കാലം അവിടെ അത് യു ഡി എഫിന് വലിയ മേൽക്കൈ ഉണ്ടാക്കുകയും യു ഡി എഫിന് വലിയ നേട്ടമുണ്ടാവുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച് കയറാൻ എസ് ഡി പിയുടെ ഈ വോട്ടുകൾ തന്നെ നിർണായകമാകുന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അതേ അവർ ചേലക്കരയിലെടുത്ത നിലപാട് എന്ന് പറയുന്നത് അവിടെ ഇരു മുന്നണികളെയും, അതായത് എൽ ഡി എഫിനെയോ യു ഡി എഫിനെയോ പിന്തുണയ്ക്കില്ല എന്ന നിലപാടാണ് എടുത്തത്. ഒപ്പം തന്നെ വയനാട് അവർ പറയുന്നത്, വയനാട് അങ്ങനെ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളൊന്നും ഇല്ലാത്തൊരു മണ്ഡലമാണ്. അവിടെ രാഹുൽ ഗാന്ധി മത്സരിച്ചു, ഇപ്പോഴിതാ പ്രിയങ്ക മത്സരിക്കാൻ വരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് പ്രാധാന്യമില്ല എന്ന് പറയുമ്പോഴും അവർ കൃത്യമായ നിലപാടെടുത്തത് രണ്ട് മണ്ഡലങ്ങളിലാണ്. ഒന്ന് പാലക്കാടും മറ്റൊന്ന് ചേലക്കരയിലും. ചേലക്കരയിലെ അവരുടെ നിലപാട് എന്നത് തന്നെയാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. അവർ യു ഡി എഫിനെയോ എൽ ഡി എഫിനെയോ പിന്തുണയ്ക്കുന്നില്ല, പകരം അവർ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അവിടെ ഉള്ള വോട്ട് എങ്ങോട്ട് പോകുന്നു എന്നതനുസരിച്ചായിരിക്കും യു ഡി എഫിലെയും എൽ ഡി എഫിലെയും വിജയം നിർണ്ണയിക്കപ്പെടുക. ആ വോട്ട് ആർക്കാണോ പോകുന്നത് അവരായിരിക്കും ഒരുപക്ഷെ വിജയിക്കാൻ പോകുന്നത് എന്ന് കൂടി പറയേണ്ടതും. കൂടാതെ ഈ വോട്ടുകൾ ഒരുപക്ഷെ ഇനി അൻവറിന്റെ മുന്നണിയിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ അൻവർ നിർത്തിയ സ്ഥാനാർത്ഥിയിലേക്കാണ് പോകുന്നെങ്കിൽ പോലും അതും വലിയ നഷ്ടമുണ്ടാക്കാൻ പോകുന്നത് ഒരുപക്ഷെ കോൺഗ്രസിനും അതുപോലെ തന്നെ സി പി എമ്മിനുമായിരിക്കും. ഈ വോട്ടുകൾ മാറി നിൽക്കുന്ന അല്ലെങ്കിൽ എസ് ഡി പി അനുകൂലമായ ഈ വോട്ടുകൾ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ നിർണായകമായി മാറുന്നു എന്ന് കൂടി പറയേണ്ടി വരും. കൂടാതെ ഇവിടെ മറ്റൊരു കാര്യം കൂടി പറയേണ്ടിയിരിക്കുന്നു. മുന്നേ നടന്ന തെരഞ്ഞെടുപ്പിൽ നേമത്ത് ഒ രാജഗോപാൽ മത്സരിക്കുന്ന സമയത്തും അവിടെ എസ് ഡി പിയുടെ വോട്ട് നിർണായകമായി നിൽക്കുന്ന സാഹചര്യമുണ്ടായി. അവിടെ എസ് ഡി പിയുടെ വോട്ട് വലിയ തരത്തിൽ നിർണായകമാവുന്നുണ്ട്. അതുകൂടാതെ രണ്ടാമത് ശിവൻകുട്ടി മത്സരിക്കുമ്പോൾ അവിടെ കുമ്മനം രാജശേഖരനെതിരായിട്ട് ശിവൻകുട്ടി മത്സരിക്കുമ്പോൾ മുരളീധരൻ മത്സരിക്കുമ്പോൾ അന്ന് എസ് ഡി പി എടുത്ത നിലപാട് എൽ ഡി എഫിന് അനുകൂലമായിട്ടായിരുന്നു. അന്ന് എസ് ഡി പിയുടെ വോട്ട് മൊത്തം പോയത് ശിവൻകുട്ടിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ശിവൻകുട്ടി വലിയ തരത്തിൽ വിജയിച്ചു കയറും. ഇനി അവിടെ ബി ജെ പി വരരുത് എന്നുള്ള നിർണായകമായ തീരുമാനം എസ് ഡി പി എടുക്കുകയും ആ നിലപാട് കൃത്യമായി അവർ നടപ്പിലാക്കുകയും ചെയ്തതോടുകൂടി അവിടെ എസ് ഡി പിയുടെ വോട്ട് നേരെ പോയത് സി പി എമ്മിലേക്കാണ്. ശിവൻകുട്ടി അവിടെ വിജയിച്ചു കയറിയത്. പിന്നീട് സി പി എം തന്നെ മാറ്റി പറഞ്ഞെങ്കിലും അത് അങ്ങനെയല്ല, ഞങ്ങൾ ആരോടും വോട്ട് ചോദിച്ചിട്ടില്ല എന്നൊക്കെയുള്ള സാഹചര്യം ഉണ്ടായെങ്കിലും അന്ന് തന്നെ എസ് ഡി പിയുടെ നേതൃത്വം പറയുകയുണ്ടായി, സി പി എമ്മിന്റെ നേതൃത്വം ഞങ്ങളോട് വോട്ട് ആവശ്യപ്പെട്ടിരുന്നു എന്ന് കൂടി പറയേണ്ടി പറഞ്ഞിരുന്നു. കൂടാതെ S D P I vote L D എഫിനാണ് നൽകിയെന്ന് എസ് ഡി പിയുടെ തന്നെ നേതാവ് പറയുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ വലിയ വാർത്തകൾ വരെ ആയതാണ്. എന്നാൽ അതേ ഇവർ, അതേ സി പി എം ഇപ്പോൾ വന്ന് വലിയ തരത്തിൽ ആവർത്തിച്ച് പറയുന്നത് പാലക്കാട് എസ് ഡി പിയുടെ വോട്ട് ഒരിക്കലും ഒരു കാരണവശാലും എൽ ഡി എഫിന് കിട്ടില്ല എന്ന് നൂറിൽ നൂറ് ശതമാനം ഉറപ്പായ എൽ ഡി എഫും സി പി എമ്മും അവർ ആവർത്തിച്ച് പറയുന്നത് വർഗീയ പാർട്ടിയായ എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്ന് കോൺഗ്രസ് പറയാൻ തയ്യാറാണോ എന്നാണ് ചോദിച്ചത്. അങ്ങനെ ഇതേ ചോദ്യം ഒരേ രീതിയിൽ തന്നെ, അതായത് ബി ജെ പിയും സി പി എമ്മും ഇതേ ചോദ്യം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു, ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. ഇന്ന് പോലും അത് ആവർത്തിക്കപ്പെടുകയും ചെയ്തു. എസ് ഡി പിയുടെ വോട്ട് കോൺഗ്രസ് വേണ്ടെന്ന് പറയുന്ന ബി ജെ പിയുടെ കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളും അതുപോലെ തന്നെ സി പി എമ്മിന്റെ എം ബി രാജേഷ് അടക്കമുള്ള നേതാക്കളും ഇതിങ്ങനെ ആവർത്തിച്ച് പറയുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് എസ് ഡി പിയുടെ വിജയമായി തന്നെ കണക്കാക്കേണ്ടി വരും. എസ് ഡി പി വലിയ തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരുന്നിട്ടും നേട്ടമുണ്ടാക്കുന്നു, അവർക്ക് വലിയ തരത്തിലുള്ള പബ്ലിസിറ്റി കിട്ടുന്നു. യാതൊരു പരസ്യങ്ങളും നൽകാതെ, യാതൊരു പണവും ചെലവില്ലാതെ അവർക്ക് സിമ്പിളായി വലിയ തരത്തിലുള്ള പബ്ലിസിറ്റി ആ പാർട്ടിക്ക് ലഭിക്കുന്ന സാഹചര്യം ചാനലുകളും അതുപോലെ മറ്റുള്ള രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ പാർട്ടികളും കൂടി ഉണ്ടാക്കി കൊടുത്തു എന്ന് കൂടി പറയേണ്ടി വരും. ഇവിടെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിക്കുന്ന ഓരോ വോട്ടും അത് അതിനിർണായകമായ വോട്ടായി തന്നെ മാറുകയും ചെയ്യും. അതിനവർ പറയുന്നൊരു നിലപാടുണ്ട്, തൃശ്ശൂർ ആവർത്തിക്കാൻ ഇനി അനുവദിക്കില്ല എന്നുള്ളത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ സി പി എമ്മിന്റെയും പൊള്ളയായ പ്രവർത്തനങ്ങളോട് തന്നെയാണ് ഉണ്ടായത്. അവിടെ ചരടുവലികൾ ഉണ്ടായിട്ടുണ്ട്. ആ ചരടുവലി ഇവിടെ ഉണ്ടായാൽ ഞങ്ങൾ നിൽക്കുന്നിടത്തോളം കാലം, എസ് ഡി പി I നിലനിൽക്കുന്നിടത്തോളം കാലം അവിടെ ഇനി തൃശ്ശൂർ ഉണ്ടാകാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ തൃശ്ശൂർ ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് എസ് ഡി പി I കൃത്യമായ നിലപാടെടുക്കുന്നു. ആ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നു. അവരുടെ ആ നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുക എന്നുള്ളത്. ഷാഫി പറമ്പിൽ അനുകൂലമായി വലിയ തരത്തിലുള്ള ഒരു വോട്ട് ബാങ്ക് തന്നെ പാലക്കാടുണ്ട്. ആ പാലക്കാട് നിന്നുകൊണ്ട് അവിടെ ഷാഫിയുടെ പിന്മുറക്കാരനായി വന്നു നിൽക്കുന്നത് ഷാഫിയുടെ തന്നെ അനുയായി കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. കൃത്യമായി ഷാഫിയുടെ വർക്ക് അവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ആ വർക്കിനനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ തരത്തിൽ വോട്ട് പിടിക്കുകയും ചെയ്യും. അതിനൊപ്പം തന്നെയാണ് മുസ്ലിം അനുകൂലമായ മേഖലകളിലെ S D P I vote. ആ S D P I vote കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിക്കുമ്പോൾ ഏഴായിരം മുതൽ പതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. എന്നാൽ ഈ വോട്ടിനെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സി പി എം രണ്ട് പത്രങ്ങളിൽ പരസ്യങ്ങൾ ഇറക്കുന്നതും ആ പരസ്യം വിവാദമാകുന്നതും. ആ പരസ്യത്തിൽ ഒരുപക്ഷെ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ബി ജെ പി എന്നുകൂടി സി പി എം മനസ്സിലാക്കേണ്ടതായിരുന്നു. പക്ഷേ സി പി എം അത് മനസ്സിലാക്കാതെ ഏത് വിധേനയും നേട്ടം കൊയ്യാനായി ഇവർ നടത്തിയ ഈ പ്രവർത്തനം അതൊരു പക്ഷേ ബി ജെ പിക്ക് വലിയ തരത്തിൽ നേട്ടമുണ്ടാക്കുമ്പോഴും എസ് ഡി പിയുടെ വോട്ട് അവിടെ നിർണായകമായി നിൽക്കുന്നിടത്തോളം കാലം ആ വിജയം ഉണ്ടാകാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. എസ് ഡി പിയുടെ ആ വോട്ട് കൃത്യമായി അത് പോൾ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന വോട്ടെണ്ണലിൽ വലിയ തരത്തിൽ വിജയിച്ചു കയറുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോഴും ഇവിടെ എടുത്തു പറയേണ്ടത്, മൂന്ന് മുന്നണികൾക്കും മത്സരരംഗത്തുള്ള മൂന്ന് മുന്നണികൾ ഉള്ളപ്പോഴും മത്സരരംഗത്തില്ലാത്ത എസ് ഡി പിയുടെ ഈ നിർണായകമായ നിലപാട് വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് എസ് ഡി പി ഐക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ തരത്തിലുള്ള മൈലേജാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.